ഹലോ, അപ്പോൾ ബേസിക് ഹെന്ന എലമെൻറ്റ്സ് മുഴുവനായിട്ടും എടുത്തു അല്ലേ? അപ്പോൾ എല്ലാം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണേ. ഇനി നമുക്ക് നോക്കാനുള്ളത് basic henna florals ആണ് കേട്ടോ. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒരു സബ്സ്ക്രൈബ് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫ്ലോറൽ വരയ്ക്കുന്നത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറൽ വരയ്ക്കുന്നത് നമ്മൾ ഫസ്റ്റ് തന്നെ സേളാണ് വരച്ച് കൊടുക്കുന്നത് കേട്ടോ. സേള്, സ്പൈറൽ എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് നമ്മൾ വരച്ച് കൊടുക്കുന്നത്. ലാസ്റ്റ് ഇതാ ഇങ്ങനെ ഡോട്ടിട്ട് കൊടുക്കുന്നത് നമ്മൾ പഠിച്ചിട്ടില്ല, അതുപോലെ എലമെൻറ്റ് പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ സേൾ ഇട്ട് കൊടുക്കുക, പിന്നെ നമ്മൾ ഹംസ് ഇട്ട് കൊടുക്കുക. രണ്ടും നമ്മൾ പഠിച്ചതാണ്. അത് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ പെറ്റൽസ് വരച്ച് കൊടുക്കുന്നത്. അതായത് നമ്മൾ തിന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് സെൻറ്ററിലെത്തുമ്പോൾ ഇങ്ങനെ തിക്കായിട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു പെറ്റൽ വരയ്ക്കുന്നത്. കണ്ടില്ലേ? ആദ്യം തിന്നായിട്ട് കൊണ്ടുവരിക, പിന്നെ നമ്മൾ സെൻറ്ററിലൊന്ന് തിക്കാക്കിയിട്ട് കൊടുക്കുക, പിന്നെയും തിന്നായിട്ട് വരയ്ക്കുക. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ സിമ്പിളായിട്ടുള്ളൊരു പെറ്റലാണ്. കണ്ടില്ലേ? ഇതുപോലെ തിന്നായിട്ട് കൊണ്ടുവരിക, പിന്നെ നമ്മൾ സെൻറ്ററിലെത്തുമ്പോൾ മുകൾ ഭാഗത്തെത്തുമ്പോൾ ഒന്ന് തിക്കായിട്ട് കൊടുക്കുക, ലാസ്റ്റ് പിന്നെയും തിന്നായിട്ട് കൊടുക്കുക. കണ്ടോ? ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു പെറ്റൽസ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു ഫ്ലോറൽ കംപ്ലീറ്റ് ചെയ്യുന്നത്. കണ്ടില്ലേ? ഇതുപോലെ. അപ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ മതി. കണ്ടില്ലേ? ഇതുപോലെ ഒ എച്ച് പി ഷീറ്റിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ മതി കേട്ടോ. ഒന്ന് നല്ല ക്ലിയറായിട്ട് വരയ്ക്കാൻ കഴിയും. ദാ ഈ ഒരു ഫ്ലോറലാണ് നമ്മൾ ഫസ്റ്റായിട്ട് നോക്കുന്നത്. കണ്ടില്ലേ? ഇതുപോലെ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്ലോറൽ വരച്ചു കൊടുക്കാം. ഈ ഒരു ഫ്ലോറലിൻ്റെ തന്നെ ഗ്രൂപ്പ് വരച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് സേൾ വരച്ചു കൊടുക്കാം. കണ്ടോ? ഇതുപോലെയും സേൾ വരയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആദ്യം ഡോട്ട് ഇട്ടതിന് ശേഷം പുറത്തോട്ട് ലെയർ വരച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സേൾ വരയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിൽ ഇതാ ഹംസ് വരച്ച് കൊടുക്കാം. കണ്ടില്ലേ? ഇതുപോലെ ഹംസ് നല്ല രീതിയിൽ വരച്ച് കൊടുക്കട്ടെ. ഈ ഹംസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ, എന്നാലത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ, ഹൈറ്റൊക്കെ കറക്റ്റായിട്ട്. ഇനി നമുക്ക് ആ പെറ്റൽസ് കൊടുക്കാം. പെറ്റൽസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് ഇങ്ങനെ തിന്നായിട്ട് കൊടുക്കുക, മുകളിൽ സെൻറ്ററിൽ എത്തുമ്പോൾ തിക്കായിട്ട് കൊടുക്കുക, വീണ്ടും തിന്നായിട്ട് കൊടുക്കുക, തിക്കായിട്ട് കൊടുക്കുക. അങ്ങനെ ആണ് ഈ ഒരു പെറ്റൽ വരയ്ക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ ഒരു ഫ്ലവർ ഫുള്ളായിട്ടും കംപ്ലീറ്റ് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത സേൾ വരയ്ക്കേണ്ടത് ഈ ഒരു രണ്ട് പെറ്റൽസിൻ്റെയും സെൻറ്ററിലായിക്കൊണ്ടാണ് നമ്മൾ അടുത്ത സേൾ വരച്ചു കൊടുക്കുന്നത്. കണ്ടില്ലേ? ഇതുപോലെ ലാസ്റ്റ് ഡോട്ടിട്ട് കൊടുക്കുക ഇതുപോലെ. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ ഹംസ് വരച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഹംസ് വരച്ച് കഴിഞ്ഞതിന് ശേഷം ആ പെറ്റൽസ് ഇതിലും വരച്ചു കൊടുക്കാം.
ഇനി നമ്മൾ അടുത്ത സേള് വരച്ചെടുക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. അങ്ങനെ സേള് വരയ്ക്കുക, അതുപോലെ തന്നെ ഹംസും വരച്ചു കൊടുക്കുക. ഹംസ് വരച്ചതിന് ശേഷം പെറ്റൽസ് വരച്ചു കൊടുക്കാം. ഈ പെറ്റൽസ് നിങ്ങൾ മാത്രമായിട്ട് പെറ്റൽസ് മാത്രമായിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് ഇങ്ങനെ ഫ്ലോറൽ വരച്ചാൽ മതി കേട്ടോ. സേളൊക്കെ എടുത്തിട്ട് അപ്പോൾ ഒന്നും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ ഗ്രൂപ്പ് ഓഫ് ഫ്ലോറൽ വരച്ചത്. ഇത് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് എലമെൻറ്റ്സ് വരച്ചു കൊടുക്കാം. ഇത് നമ്മുടെ ഫാൻസി സേളാണ്, നമ്മൾ പഠിച്ചതാണ്. പിന്നെ ലൈൻ ഇട്ട് കൊടുത്ത് ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു വൈന് വരച്ചു കൊടുക്കാം. ഒരു വൈന്, രണ്ട് വൈന് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ. അപ്പം നമുക്ക് ഈ ഒരു ഫ്ലോറലിനെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് ഈ ഒരു എലമെൻറ്റ്സ് ഒക്കെ കേട്ടോ. കണ്ടോ, ഫാൻസി സേളും വൈൻസും. ഇനി നമുക്കിവിടെ മൂന്ന് വൈൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ വൈൻസ് വരക്കുന്നതൊക്കെ പഠിച്ചതാണല്ലോ. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടോ ഈ വൈൻസ്. കണ്ടോ, ഇതുപോലെ നമുക്ക് ഈ ഭാഗത്തും വൈൻസ് വരച്ച് കൊടുക്കാം. പിന്നെ നമുക്കിവിടെ രണ്ട് ലൈൻ ഇട്ട് കൊടുത്തിട്ട് രണ്ട് ഡോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഈ ഒരു ഫ്ലവറിൽ നിന്ന് ഈ ഒരു ഫ്ലവറിലോട്ട് ഓരോ പെറ്റൽസിൽ നിന്നും ഓരോ പെറ്റൽസിലോട്ട് ഇങ്ങനെ ലൈന് വരച്ച് കൊടുത്തിട്ട് അതിൻ്റെ ആ ലൈനിൽ ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ടൊരു ഫ്ലോറൽ കിട്ടിയിട്ടില്ലേ, ഗ്രൂപ്പ് ഓഫ് ഫ്ലോറൽ. ഇങ്ങനെയാണ് നമ്മൾ ഒന്നാമത്തെ ഫ്ലോറൽ വരച്ചത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇതുപോലെ നമുക്ക് ഒരുപാട് florals പഠിക്കാനുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് റിസ്ക് ആയിട്ട് തോന്നുമെങ്കിലും വളരെ സിമ്പിളാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ തന്നെ സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്ന florals ആണ് എല്ലാം. അപ്പോൾ ഇതുവരെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.